ഓണമൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഉണ്ണിയപ്പം കഴിക്കണമെന്നൊരാഗ്രഹം വന്നത്. ഓണത്തിനാണ് നമ്മളിതെല്ലാം പലഹാരങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് അര കിലോ പച്ചരിയാണ് ഞാൻ എടുത്തേക്കുന്നത്. മൂന്നാല് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തതിന് ശേഷമാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ അരയ്ക്കുന്നതിൻ്റെ കൂടെ തന്നെ ശർക്കരയും കൂടെ ഒഴിക്കുന്നുണ്ട്. ശർക്കര പാനിയാക്കിയിട്ട് അതും വെള്ളത്തിന് പകരം ഞാൻ ആ ശർക്കര ഇട്ടിട്ടാണ് അരച്ചത്. അപ്പം നല്ല നല്ല നൈസായിട്ടൊന്നും അരയേണ്ട ആവശ്യമില്ല, തരി തരിയായിട്ട് അരഞ്ഞാലും മതി. അതിൻ്റെ കൂടെ ഞാൻ അഞ്ചാറ് ഏലക്കായും എടുത്തിട്ടുണ്ട്. അരിയൊന്ന് അരഞ്ഞതിന് ശേഷം നമുക്ക് പാളയന്തോടൻ പഴം, ഞാനിപ്പോൾ ഇവിടെ ഒരു നാല് പാളയന്തോടൻ പഴം എടുത്തിട്ടുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ടാണെങ്കിൽ നാട്ടിൽ നിന്ന് അവരുടെ വീട്ടിലുണ്ടായ പാളയന്തോടൻ പഴമാണ്. അത് അത് കണ്ടപ്പോഴാണ് എനിക്ക് ഉണ്ണിയപ്പം കഴിക്കണമെന്ന് തന്നെ തോന്നിയത്. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു ടേസ്റ്റായിരുന്നു. പാളയന്തോടൻ പഴം നമ്മുടെ തന്നെ സ്വന്തം പാളയന്തോടൻ പഴം തന്നെ വെച്ച് അരച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അരച്ചതിന് ശേഷം ഒരു അഞ്ച് മണിക്കൂർ, ഞാനിവിടെ ഒരു നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു, മാവൊന്ന് ചെറുതായിട്ടൊന്ന് പുളിക്കാൻ. ഇതിനകത്ത് നമ്മൾ സോഡാപ്പൊടിയോ പിന്നെ വേറൊന്നും മൈദയോ ഒന്നും ചേർക്കുന്നില്ല. ലാസ്റ്റ് മാവ് പുളിച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള നെയ്യ്, ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യിൽ തേങ്ങാക്കൊത്തും ആവശ്യത്തിനുള്ള എള്ളും കൂടെ നെയ്ക്കകത്ത് മൂപ്പിച്ചിടണം. നല്ല തേങ്ങാക്കൊത്താണെങ്കിൽ ഒരു കുറച്ച് ബ്രൗൺ കളറാകണം. അതിന് ശേഷം ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം എള്ളിട്ട് കൊടുക്കാൻ, കറുത്ത എള്ള് ഇട്ട് കൊടുക്കാൻ. അത് നന്നായിട്ടൊന്ന് മൂത്തതിന് ശേഷം നമുക്ക് ഈ മാവിനകത്ത് ഇതെല്ലാം കൂടെ നെയ്യും ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കണം. അതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യണം. മാവ് നന്നായിട്ട് മിക്സ് ചെയ്യണം. മാവ് പുളിച്ച് വന്നതിന് ശേഷം കുറച്ച് കട്ടിയുണ്ടായിരുന്നു. അപ്പം ഞാൻ ശർക്കരപ്പാനി കുറച്ചുകൂടെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. മധുരം കറക്റ്റായിരുന്നു. പഴമെല്ലാം കൂടി ഇടുമ്പം ആവശ്യത്തിനുള്ള മധുരം ഉണ്ടായിരുന്നു. ഇനി ഉണ്ണിയപ്പം ചുട്ടെടുക്കാം. വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. പിന്നെ നിങ്ങളുടെ നിങ്ങൾ സൺഫ്ലവർ യൂസ് ചെയ്യുകയാണെങ്കിൽ സൺഫ്ലവർ യൂസ് ചെയ്യാം. ആദ്യം ഒന്ന് ചൂടായിരുന്നോന്നറിയാൻ വേണ്ടി ഞാൻ ചെറുതായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു ഗ്ലാസ്സിലാണ് ഈ മാവ് എടുത്തിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. തവിയിൽ സ്പൂണിലൊക്കെ എടുത്ത് ഒഴിച്ചു കൊടുക്കുമ്പം നാല് സൈഡും ആകും. അതുകൊണ്ടൊരു ഗ്ലാസ്സിൽ ഇതേപോലെ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അധികം ഇതൊന്നും ആവില്ല. അപ്പോൾ കറക്റ്റായിട്ട് ഒഴിക്കുകയും ചെയ്യാം. എന്നിട്ട് ഓരോ സൈഡ് തിരിച്ചിട്ട് കൊടുക്കണം. എൻ്റെ അലോയിയുടെ ഉണ്ണിയപ്പച്ചട്ടിയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു പ്രാവശ്യം ഞാൻ ഉണ്ണിയപ്പം ചുട്ടതിന് ശേഷം അതിലെല്ലാം ഒരു കളറ് വന്നു.
എന്നിട്ട് ലാസ്റ്റാണെന്നുണ്ടെങ്കിൽ ചൂടോടെ ഇരിക്കുമ്പോൾ തന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് പഞ്ചസാര വിതണം. അടിപൊളി ടേസ്റ്റാണ്.
ചൂടോടെ ഇരിക്കുമ്പോഴേ
അതിൽ പറ്റി പിടിച്ചിട്ട് അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അത് ഓപ്ഷനിലാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ മൈദയോ സോഡാപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല, അടിപൊളി ടേസ്റ്റാണ്. ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ ബൈ.